നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 7 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. AKPA Vellurkunnam unit സമ്മേളനം സംഘടിപ്പിച്ചു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ കായികമേള സംഘടിപ്പിച്ചു. കോതമംഗലം DFO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി കിസാൻ സഭ. യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. All Kerala photographers association Vellurkunnam unit സമ്മേളനം സംഘടിപ്പിച്ചു. മേള മിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം AKPA മേഖലാ പ്രസിഡന്റ് അജിമോൻ PS ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് റെജി KJ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗവൺമെന്റ് ഹോമിയോ ആശുപത്രിക്ക് സ്ഥലം വിട്ടു നൽകും. നിർധന രോഗികൾക്ക് ആശ്വാസമായ muvattupuzha താലൂക്ക് ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി വികസനത്തിന് നഗരസഭ സ്ഥലം വിട്ടു നൽകും. ആശുപത്രിക്ക് സമീപം നഗരസഭയുടെ കീഴിലെ വണ്ടിപ്പേട്ടയുടെ സ്ഥലമാണ് വിട്ടു നൽകുക. ഇവിടെ കെട്ടിടം പണിയുന്നത് ഉൾപ്പെടെ കാര്യങ്ങൾ പഠിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ മുനിസിപ്പൽ എഞ്ചിനീയറെ കൗൺസിൽ ചുമതലപ്പെടുത്തി. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ കായികമേള സംഘടിപ്പിച്ചു. നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ കായികമേള അട്രോമീറ്റോസ് നിർമ്മല കോളേജ് ഗ്രൗണ്ടിൽ നടത്തപ്പെട്ടു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ബാൻഡ് മേളത്തിന്റെയും NCC കേഡറ്റുകളുടെയും അകമ്പടിയോടെ നടത്തിയ മാർച്ച് പാസ്റ്റിൽ Muvattupuzha സർക്കിൾ ഇൻസ്പെക്ടർ ബേസിൽ തോമസ് സല്യൂട്ട് സ്വീകരിച്ച് കായികമേള ഉദ്ഘാടനം ചെയ്തു. DFO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. വന്യജീവി ആക്രമണങ്ങൾക്കെതിരെയും കേന്ദ്ര സർക്കാർ വനം വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടും കേരള കർഷക സംഘം കോതമംഗലം DFO ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും നടത്തി. NDA, UDF ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും ഫോട്ടോകൾ പതിച്ച വാഴകളുമായാണ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തത്. കോഴിപ്പള്ളി കവലയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് DFO ഓഫീസിന് മുന്നിൽ സമാപിച്ചു. വാളകം മാർത്തോമ പള്ളിയിൽ തിരുമേനിക്ക് സ്വീകരണം നൽകി. മുൻ വികാരിയും ഡൽഹി ഭദ്രാസനാധിപനുമായ സിറിയക് മാർ അപ്രേം തിരുമേനിക്ക് സ്വീകരണവും വികാരി ക്രിസ്റ്റി തോമസ് ലൂക്കന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ട്രസ്റ്റി അജയ് ചാക്കോ തിരുമേനിക്ക് പൊന്നാടി അണിയിക്കുകയും ചെയ്തു. പ്രസ്തുത യോഗത്തിൽ 30 വർഷക്കാലമായി സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ബെന്നി പോളിനെ തിരുമേനി ആദരിക്കുകയും ചെയ്തു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.